കാണുന്നതിൽ നിന്നിപ്പോൾ ഞാനിന്ന് ഈ എൻ്റെ മട്ടുപ്പാവിൽ നിന്ന് വിളവെടുത്തതാണ്. അത്യാവശ്യത്തിലേറെ പച്ചക്കറി നമുക്ക് തരുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് ചേന നട്ടിരിക്കുക ഞാൻ, പക്ഷേ ഇതധികം വെയിറ്റ് ഇല്ല. എനിക്കതെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വയ്ക്കാനും ക്ലീൻ ചെയ്യാനും ബാക്കി കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാം. ഇത് വെയിറ്റ് ഇല്ല വരണില്ല എന്ന് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന് അടിവശത്ത് മുഴുവൻ കരിയില, പൊടിച്ച കരിയില ചേർത്താണ് നട്ടിരിക്കുന്നത്. അപ്പോൾ മണ്ണ് ഇതിനകത്ത് കുറവാണ്, ബാക്കി അത്രയും വളം കയറിയിരിക്കുകയാണ്. അപ്പോൾ അത് കാരണം നമുക്കിത് ആവശ്യത്തിനടുത്ത് പൊക്കുകയോ മാറ്റി വയ്ക്കുകയോ എങ്ങോട്ട് വേണോ ഇത് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഈ ഒരുപാട് വെയിറ്റ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് എടുക്കാനും പറ്റത്തില്ല. പക്ഷെ അതിൽ നിന്ന് നല്ല വിളവും കിട്ടുന്നുണ്ട്. ഇത് ഇത് കണ്ടോ, ഇത് രണ്ടും വലിയ വെയിറ്റ് ഇല്ല. ഇതിന് ഇത് ഇതിനകത്ത് അതിൻ്റേതായ രീതിയിലുള്ളത് കൊണ്ടാണ് ഇതെടുത്ത് മാറ്റാനും വളരെ സുഖമാണ്. മണ്ണിൻ്റെ വെയിറ്റ് കുറവാണ്. ഇത് ആർക്ക് വേണോ എടുത്ത് പൊക്കാം, ഇത് ചെയ്യാൻ പറ്റും. തക്കാളി ഇപ്പം ഞാനിത് വച്ചത് നമ്മുടെ തിരുവാതിര ഞാറ്റുവേല സമയത്ത് സർക്കാരിൻ്റെ ഓണത്തിനൊരു മുറം പച്ചക്കൃഷി എന്നുള്ള രീതിയിൽ കുഞ്ഞ് ചെടി തന്നിരുന്നു. അപ്പോൾ അത് അതിൽ നിന്നുള്ള തക്കാളിയാണ് ഇപ്പോൾ ആക്ച്വലി ഇത് കുറച്ച് നല്ലോണം കിട്ടിയിട്ടുണ്ട് എനിക്ക്. പച്ചമുളകെല്ലാം കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഒരു രണ്ട് രണ്ടര വർഷമായിട്ട് നമുക്ക് വെളിയിൽ നിന്ന് വാങ്ങേണ്ടിയേ വന്നിട്ടില്ല. ഞാനപ്പോൾ ഇത് ഏകദേശം ആയി വരുമ്പോൾ പുതിയ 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 ചെടികൾ നട്ടിട്ട് ഇത് ഇതിനെ ഇതങ്ങ് ഇതിൻ്റെ ഒരു നാച്ചുറൽ ഡെത്തിലേക്ക് അങ്ങ് വിടുക. കാരണം ഇതിനെ മുറിച്ച് കളയണ്ടെന്ന് വിചാരിച്ച് വളരെ ഇതിൻ്റെയൊക്കെ സൈസ് വലിയ വളരെ വലുതാണ്. പക്ഷെ അതിപ്പം തീരെ അങ്ങ് ചെറുതായി, ഇത് കഴിഞ്ഞു, ഇതിൻ്റെ സമയം കഴിഞ്ഞു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. വീട്ടിലേക്കുള്ള പച്ചമുളക് ആവശ്യത്തിലേറെ എനിക്ക് ഇപ്പോൾ കിട്ടുന്നുണ്ട്. കാരണം ഏകദേശം ഒരു മാറിയും തിരിഞ്ഞും രണ്ട് രണ്ടര വർഷമായിട്ട് നമ്മൾ പച്ചമുളക് അധികം വെളിയിൽ നിന്ന് വാങ്ങേണ്ടി വന്നിട്ടില്ല. ഓരോന്ന് തീരാറാവുമ്പോഴും അതനുസരിച്ച് നടുന്നതനുസരിച്ച് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഈ ഇതെൻ്റെ മട്ടുപ്പാവിൽ ചെയ്തിരിക്കുന്ന മഞ്ഞളിൻ്റെ കൃഷിയാണ്. ഇത് പ്രതിഭ മഞ്ഞളാണ്. ഇവിടത്തേക്ക് ആവശ്യമുള്ളൊരു മഞ്ഞൾ എല്ലാ വർഷവും ഞാനൊരു ഏകദേശം ഒരു എഴുപത് എൺപത് മൂടോളം വെച്ച് ചെയ്യാറുണ്ട്. ഇത് എന്നിട്ട് ഇത് വിളവെടുത്ത് പൊടിച്ച് നമ്മുടെ വീട്ടിലേക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത്. മഞ്ഞ നമ്മളിത് പൊതുവേ കേട്ടിട്ടുള്ളത് മഞ്ഞപ്പൊടിയിലും ഇതിലും എല്ലാത്തിലും വിഷാംശങ്ങളുണ്ടെന്നുള്ളതാണ്. ഈ ശരിക്കും കഴിച്ചാൽ ഗുണം കിട്ടുന്നൊരു വലിയ സാധനത്തിൽ ഇത്രയും മാരക വിഷം ചേർന്ന് വരുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ വളരെ വിഷമമുണ്ട്. അപ്പോൾ അങ്ങനെ ഞാനിതൊരു കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷമായിട്ട് കൃഷി ചെയ്ത് തുടങ്ങിയതാണ്. ഇത് കിട്ടുന്ന ഇത് ഗുണം വളരെയേറെയാണ്. കാരണം നമുക്ക് സ്വന്തമായിട്ട് തന്നെ പൊടിപ്പിച്ച് നമ്മുടെ വീട്ടിലേക്കുള്ളത് ഉപയോഗിക്കാം. അപ്പം നമുക്കിത് പുറത്തൊന്നും മഞ്ഞപ്പൊടി വാങ്ങുകയോ ഇതൊന്നും വേണ്ടി വരില്ല.
ഇതാണ് ഈ ചാ പച്ച ചാണകം കടല പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും ശർക്കരയും കൂടെ ഇട്ടാണ് ഇത് ഞാൻ ഇട്ട് വച്ചിരിക്കുന്നത്. പുളിച്ച് നല്ലവണ്ണം ആയിക്കഴിഞ്ഞതിന് ശേഷം ഇതിന് നേർപ്പിച്ച് ഇതിനകത്ത് ഒഴിക്കണം. ഇതിന് വൺ is to ten ആണ്, പത്ത് പത്തിരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചൊഴിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു മൂന്ന് ദിവസം ഗ്യാപ്പിൽ ഒഴിക്കണം. എൻ്റെ പേര് ഹരിപ്രസാദ്. ഞാൻ വലിയമലയിലെ ഇൻ I S ആർഒയുടെ ഒരു യൂണിവേഴ്സിറ്റിയായ Indian Institute of Space Science and ടെക്നോളജിയിൽ ഡെപ്യൂട്ടി രജിസ്ട്രാർ ഫിനാൻസ് ആയിട്ട് വർക്ക് ചെയ്യുന്നു. ഇതെൻ്റെ വൈഫ് മഞ്ജുഷ, ഭാരതീയ വിദ്യാഭവനിൽ വൈസ് പ്രിൻസിപ്പളാണിപ്പോൾ. അങ്ങനെ നമ്മളിത് വീട്ടിലേക്കുള്ള ആവശ്യമുള്ള പച്ചക്കറികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ തുടങ്ങിയതാണ്. ഏകദേശം ഞാനൊരു പന്ത്രണ്ട് വർഷമായി ഇവിടെ വീട് വെച്ചിട്ട്, പന്ത്രണ്ട് വർഷമായിട്ട് ഇത് കൃഷി തുടങ്ങി ചെയ്യുന്നു. നമ്മുടെ ടെറസിൽ അധികം ഭാരം വീഴാതെയും വെള്ളം വീഴാതെയും നമുക്കത് ക്ലീൻ ചെയ്ത് വെക്കാന്നുള്ള രീതിയിലായതുകൊണ്ടാണ്. പിന്നെ നമുക്കിത് അതിനെ ചെടിയുടെ അടുത്ത് പോയി നോക്കാനും കുനിഞ്ഞ് നിന്ന് നോക്കേണ്ട ആവശ്യമില്ല, കൂടെ നിൽക്കാം. ആ ഹൈറ്റിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഇതുകൊണ്ട് തന്നെ ഇത് ക്ലീൻ ചെയ്യുന്നതിനും ഒക്കെ, ടെറസ് ക്ലീൻ ചെയ്യുന്നതിനൊക്കെ വളരെ നല്ല സൗകര്യമാണ് ഈ സ്റ്റാൻഡ് വെച്ചിട്ട്. ആദ്യം ഇത് നമ്മുടെ ഗ്രോ ബാഗ് ആയിരുന്നു, പിന്നെ രണ്ടാമത് പിന്നെ പതുക്കെ പ്ലാസ്റ്റിക് ചട്ടിയിലേക്ക് മാറിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്കുള്ള പച്ചക്കറിക്ക് വേണ്ടി മാത്രം ഞാൻ ചെയ്യുന്നതാണ്. എല്ലാം ആവശ്യത്തിന് മാത്രമേ വച്ചിട്ടുള്ളൂ, ഒരു അധികം എക്സസ് എടുത്ത് കൊണ്ടുപോകാൻ. പിന്നെ അത്യാവശ്യം വരുന്നത് തൊട്ടടുത്ത വീടുകളിലൊക്കെ കൊടുക്കും. പിന്നെ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക എന്നുള്ളതൊരു സന്തോഷമുള്ള കാര്യമായിട്ട് ആണ് ബേസിക്കലി ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം രാവിലെ ആയാലും വൈകുന്നേരം ആയാലും ഒന്ന് വന്ന് കണ്ട് അതിനെ ഒന്ന് നോക്കി വെള്ളമൊഴിച്ച്, പിന്നെ ഓഫീസിൻ്റെ തിരക്ക് കൊണ്ട് അധികം നോക്കാൻ പോകാൻ പറ്റുന്നില്ല എന്നുള്ളൊരൊറ്റ ഇതുണ്ട്. പക്ഷെ അത് രണ്ടും നമുക്ക് വേണമല്ലോ. അതുകൊണ്ട് നമ്മൾ ഇത് ഇതിനും അതിനും വേണ്ടിയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ പറഞ്ഞ പോലെ ഞങ്ങൾ പുറത്ത് ഞങ്ങളുടെ ആവശ്യം കഴിഞ്ഞിട്ട് പുറത്ത് അടുത്തുള്ള വീടുകളിൽ കൊടുക്കും. പിന്നെ അതുപോലെ റിലേറ്റീവ്സിനൊക്കെ കൊടുക്കും. അപ്പം ആ കൊടുക്കുമ്പോൾ ഉള്ളൊരു സന്തോഷം അത് വലുതാണ്. അപ്പോൾ വീട്ടിലാരെങ്കിലും വരുവാണെങ്കിൽ നമ്മുടെ എന്തെങ്കിലും ചായ കുടിക്കാതെ അങ്ങനെ വല്ലതൊക്കെ ആണെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഓടി വന്ന് അതിൽ നിന്ന് രണ്ട് രണ്ട് ഓറഞ്ച് അതിൽ നിന്ന് പെട്ടെന്ന് ഒരു ഇത് കൊടുക്കും.
ബുഷ് ബുഷ് ഓറഞ്ച് ഉണ്ട് അവിടെ.
അവർക്കും സന്തോഷം, നമുക്കും സന്തോഷം. നമ്മൾ പെസ്റ്റിസൈഡ്സ് ഒന്നും ഇല്ലാത്ത മാർക്കറ്റിൽ നിന്ന് നല്ലതായിട്ടുള്ള നമ്മുടെ നമ്മൾ തന്നെ ചെയ്തെടുക്കുമ്പോഴത്തേക്ക് അതിൻ്റേതൊരു സന്തോഷം പ്രത്യേകം വേറെ തന്നെയാണ്.
ഇതൊരു അനശ്വര എന്ന് പറഞ്ഞൊരു ഒരു പയറ് വിത്ത് എനിക്ക് മണ്ണുത്തിന്ന് ഞാൻ കാർഷിക കോളേജിൽ നിന്ന് വരുത്തിയതാണ്. നല്ല നല്ല വിളവ് കിട്ടും, അധികം സൈസ് ഉണ്ടാവില്ല, നല്ല ടേസ്റ്റാണ്. പക്ഷെ ഓണത്തിനുള്ളതിൻ്റെ വിളവെടുത്തതിന് ശേഷം ആ ബാക്കിയുള്ളതെല്ലാം ഏകദേശം തീരാറായപ്പോഴത്തേക്ക് അടുത്തൊരു ഇതിന് യൂസ് ചെയ്യാൻ വേണ്ടി വച്ചതാണ്. അപ്പോൾ അത് ഇപ്പം പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി അടുത്ത ഒരു മൂന്നാല് മാസത്തേക്ക് ഇതിൽ നിന്ന് നമുക്ക് കിട്ടും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത അടുത്തൊരു സ്ട്രെച്ച് തുടങ്ങി വരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നും കൂടെ നമുക്കിനി എടുക്കാൻ പറ്റും. ചേനയും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ പറമ്പിൽ വളർന്നാണ് കണ്ടിട്ടുള്ളത്. ഞാനിത് ഈ വലിയ ബക്കറ്റിൽ സ്റ്റാൻഡിൻ്റെ പുറത്താണിത് വച്ചിരിക്കുന്നത്. എടുത്തോണ്ട് എടുത്ത് മാറ്റാനും വിളവെടുക്കാനും ഒക്കെ വളരെ എളുപ്പമാണ്. കാരണം ഇതെടുത്തൊന്ന് തിരിച്ചിട്ടാൽ മതി, നമുക്ക് കിട്ടും. ആ ഇത് മീൻസ് കഴിഞ്ഞു. ഇനി അതൊരു സംഭവം ശരിക്കും പറഞ്ഞാൽ ആയിട്ടുണ്ട്. ഇത് ഇതിന്ന് വിട്ടില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് വിട്ടിട്ട് ഒരാഴ്ചയും കൂടെ കഴിഞ്ഞിട്ടേ എടുക്കാറുള്ളൂ. ഇതിങ്ങനെ ഒന്ന് ഇട്ടേക്കും, അവ അവൻ തന്നെത്താൻ ഇതിൽ നിന്ന് അങ്ങ് മാറിപ്പോവും. ഇതിപ്പം ഇതിപ്പം ഉണ്ട്, അതാ ഇങ്ങനെ ഇതുണ്ട്. ഇനി ഇത് എടുത്തു കഴിഞ്ഞാൽ ചേനയുണ്ട് ഇതിനകത്ത്.
ഒരാഴ്ച കൂടെ വെച്ചിട്ടെടുക്കാം.
ആ ഒരാഴ്ച. അപ്പോൾ ഇതെന്താ വെച്ചാൽ ഇതിൻ്റെ ഈ വേരെല്ലാം അങ്ങ് മാ അത് മാറും, ചേനയിൽ നിന്ന് അങ്ങ് ചേനയിൽ നിന്ന് വിട്ടുപോകും. അപ്പോൾ വന്നതിന് ശേഷമാണ് പൊതുവെ എടുക്കാറ്. ഹോർട്ടികോർപ്പ് സൊസൈറ്റി പോയപ്പോഴത്തേക്ക് അവിടെ കണ്ടതാണ് ഈ മഞ്ഞ കാന്താരി. അപ്പോൾ ഞാൻ ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് വാങ്ങിയതാണ്. ഞാൻ വിചാരിച്ചു കുറച്ചുകൂടെ എന്താണ് പറയുക, ഡാർക്കർ മഞ്ഞയായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. ഈ ഒരു ഇത് പാൽക്കാന്താരി പോലെ ഇരിക്കുന്നുണ്ട്, പക്ഷേ ഇത് നല്ല എരിവുണ്ട് ഇതിന്. ഈ കാന്താരി പൊതുവേ പറഞ്ഞു കേൾക്കുന്നത് കൊളസ്ട്രോളിന് നല്ലതാണെന്നുള്ളതാണ്. അപ്പോൾ അതിനെ ഒരു ഉപയോഗിക്കാനും കൂടെ ചേർത്തിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇതാണ് ഇത് മഞ്ഞ കാന്താരി എന്ന് പറഞ്ഞ് ഞാൻ ഇപ്പോൾ കിട്ടിയതാണ്. ഇപ്പോൾ പുതിയതായിട്ട് വെച്ച് നല്ല വിളവ് കിട്ടി എനിക്ക്. കാന്താരി മുളകിന് അറുന്നൂറ് രൂപയോളം വിലയുണ്ടെന്നാണ് വിപണിയിൽ പറയുന്നത്. ഇത് നമ്മുടെ അഗസ്തി ചീര പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ പൂവ് ആക്ച്വലി നമ്മുടെ നോർമൽ ഇത് കറി വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഇതിന് എന്താണ് അൾസറിനും ഇതിനുമൊക്കെ വയറിൽ നല്ല ശുദ്ധി വരുത്തുന്നൊരു സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് കർക്കിടകത്തിൽ ഇതിൻ്റെ ഇല ഒക്കെ കഴിക്കാമെന്നാണ് പറയണത്. മറ്റേ മുരിങ്ങ ഇല കഴിക്കത്തില്ല. അപ്പോൾ ഇത് ഇതിൻ്റെ ഇല കഴിക്കാം, നമുക്ക് എപ്പോൾ വേണോ കഴിക്കാം, അങ്ങനെ ഒരിത്. ഇത് തായ്വാൻ പിങ്ക് പേരയാണ്. വളരെ എന്താണ് ഓറഞ്ച് മീൻസ് പിങ്ക് കളറിൽ വളരെ സ്വാദിഷ്ടമായിട്ടൊരു സാധനമാണ്. എനിക്കൊരുപാട് കായ് കിട്ടി. ഇതെല്ലാം ഹൈബ്രിഡ് തക്കാളിയാണ്. ഇപ്പോൾ കായ്ച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ അതിനിടയ്ക്കാണ് എനിക്ക് സാധാരണ നാടൻ തക്കാളിയുടെ തൈ എനിക്ക് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് അത് കൂടുതലുണ്ട്. ഇപ്പോൾ ഇത് അധികം ഇല്ല. ഇത് ബുഷ് ഓറഞ്ച്. ബുഷ് ഓറഞ്ച് ഒരുപാട് കാലമായി ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്. ഇതിൽ നിന്ന് അത്യാവശ്യം നമുക്ക് ജ്യൂസ് അടിക്കാൻ ഇതിനൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ മുന്നോട്ട് വളർത്തിക്കൊണ്ട് പോകുന്നുണ്ട്. പിന്നെ അത് ഇതത് ഒരുപാട് നാൾ നിൽക്കുന്നൊരു ചെടിയാണ്. അത് ഒന്ന് ഒന്ന് ഇതൊന്ന് മാറി വളമിട്ട് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും മുന്നോട്ട് വരും. ഇത് സർക്കാരിൻ്റെ തന്നെ ഉള്ള ഒരു ഓണത്തിന് ഒരു മുറം പൂവെന്നുള്ള പദ്ധതി പ്രകാരം നമ്മുടെ കെ ജമന്തി തൈ നമുക്ക് തന്നിരുന്നു. പിന്നെ ഇതൊരു നാച്ചുറൽ പെസ്റ്റിസൈഡാണ്. അപ്പോൾ അത് കാരണം നമ്മളിത് വിളകളുടെ ഇടയിലേക്ക് നിർത്തിയിരുന്നാൽ ഭംഗിയുമുണ്ട്, പക്ഷെ മറ്റ് കീടങ്ങൾ വന്ന് നേരിട്ട് ആക്രമിക്കാതിരിക്കും. കാരണം ഇതിൻ്റെ ഒരു സ്മെല്ല് എനിക്ക് തോന്നുന്നു അതിന് അവർക്കാർക്കും ഇത് പിടിക്കുന്നില്ല എന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാരും വരാറില്ല. അപ്പോൾ അതുകൊണ്ട് അതൊരു ഗുണമുണ്ട്. അങ്ങനെ അത് അതിൻ്റെ പേരിലാണ് ഈ മഞ്ഞയും ഓറഞ്ചും ഇതിങ്ങനെ നട്ടിരിക്കുന്നത്. ഒരു പൈനാപ്പിൾ ഞാൻ നമ്മുടെ വിപണിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയ വിത്തിൽ നിന്ന് മാറ്റി നട്ടതാണ് ഇതത്രയും. വളരെ സ്വാദുണ്ടായിരുന്ന ഒരു പൈനാപ്പിളാണ്. അപ്പോൾ ഞാനത് ഒരെണ്ണം നട്ട് നോക്കി കഴിഞ്ഞപ്പോൾ കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് കിട്ടിയ വിത്തെടുത്ത് മുന്നോട്ട് പോയി. നോ ഇത് ഒരെണ്ണം കായ്ച്ചു വരുന്നുണ്ട്. മീൻസ് മുള്ള് കുറവാണ് അന്ന് കൊണ്ടുവന്ന് എടുത്തപ്പോഴത്തേക്ക് ഞാൻ. ആ മധുരം നല്ലോണം ഉണ്ടായിരുന്നു. അതിൻ്റെ മോടെടുത്ത് ഞാൻ നട്ടാണ് ഇത് വന്നത്. അത് കഴിഞ്ഞ് നമുക്ക് തൈ കിട്ടി. ആ ഇത് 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 കൂർക്കയാണ് കേട്ടോ. ഇത് കൂർക്ക വളരെ നല്ല ടേസ്റ്റുള്ള സാധനമാണ്. നമുക്ക് അധികം പരിചരണം ഇല്ലാണ്ട് നമുക്ക് വിളവ് കിട്ടുന്നൊരു സംഭവമാണ്. അങ്ങനെ ഞാനുള്ള ഒരുവിധമുള്ളതാണ് ഈ മോളിൽ വെച്ചിരിക്കുന്നത്. ഇവിടെ ആഴ്ചയിൽ ഒരിക്കൽ കയറിയാൽ മതി എനിക്ക്, വെള്ളം ഒഴിക്കാനാണെങ്കിലും ഇല്ലെങ്കിലും. ഇപ്പം കിഴങ്ങ് വർഗത്തിൽപ്പെട്ടതാണ് എല്ലാം, ചേന, ചേമ്പ് എല്ലാം. മുമ്പ് നല്ല നല്ല വിളവ് കിട്ടി എനിക്ക്. കഴിഞ്ഞ ഞാനിതെല്ലാം ഈ കുംഭഭരണി സമയത്താണ് നടന്നത്. അപ്പോൾ ആ ഇതൊരു ഒരു സ്ട്രെച്ച് നട്ട് അതിൻ്റെ ഇത് കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അങ്ങ് ഞാനങ്ങ് മാറ്റും. ആറ് മൂട് ഇഞ്ചി ഞാൻ തൈ വാങ്ങി വെച്ചതാണ്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് വിളവ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. സാധാരണ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന അമരയ്ക്കുള്ള കാട്ടിയും വളരെ ടേസ്റ്റ്ഫുള്ളാണ് ഈ വീ അത് വീട്ടിൽ വയ്ക്കുന്നത് കൊണ്ടാണോ നമ്മളത് തന്നെ ചെയ്യുന്നതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. പണ്ട് അമര കഴിക്കാൻ വളരെ പാടായിരുന്നു. പക്ഷേ ഇപ്പം ശരിക്കത് എൻജോയ് ചെയ്ത് നല്ല സന്തോഷമായിട്ട് കഴിക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ അതിനൊരു സോഫ്റ്റ്നെസ് ഉണ്ട് വീട്ടിൽ ഇവിടെ ചെയ്യുന്ന നമ്മൾ ചെയ്തെടുക്കുന്നതിന്. നമ്മുടെ കടയിൽ നിന്ന് വാങ്ങുന്ന പോലെയുള്ള ഒരു ഹാർഡ്നെസ് ഇല്ല ഇതിന്. ഞാനൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ വെള്ളരി ഇത് പടർന്നു കിടക്കുന്നതാണെങ്കിൽ ഇങ്ങനെ നട്ടെങ്കിൽ ഇതിൽ കിട്ടുന്നുണ്ട് എനിക്ക്. ഇങ്ങനെ പൊതുവെ വള്ളിയുള്ളതൊന്നും ഞാൻ നട്ടിട്ടില്ല. വെള്ളരിയൊക്കെ നട്ടു നോക്കിയപ്പോഴത്തേക്ക് ഇത് കിട്ടുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിനൊരു എന്താണ് പറയുക, ഒരെണ്ണം കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഇവിടത്തേക്കുള്ള ആവശ്യത്തിനുള്ളത് കിട്ടുന്നുണ്ട്. ഇത് വയലറ്റ് കളറിലുള്ളൊരു കാന്താരി മുളകാണ്. അത് പഴുത്തു പോയതുകൊണ്ടാണ് ഇതിനെല്ലാം ഇപ്പോൾ ഈ റെഡ് കളർ. ഇല്ലെന്നുണ്ടെങ്കിൽ വളരെ ഡാർക്ക് വയലറ്റ് കളറിലാണ് ഇത് വരിക. ഇത് നിൽക്കുന്ന എല്ലാം ഏകദേശം പഴുത്തു, അതുകൊണ്ടാണ് ഇതിന് റെഡ് കളറ്. ഇല്ലെങ്കിൽ ഇതിനൊരു വയലറ്റ് കളറിലാണിത് ഇതിൻ്റെ കാന്താരി മുളക് വരിക. ഇത് മണിത്തക്കാളിയാണ്. ഇതിൻ്റെ ഇല തോരനൊക്കെ വയ്ക്കാൻ നല്ലതാണ്. ഈ ഇതിന് ഈ കായ ഇത് കഴിക്കാനും നല്ലതാണ്. വയറ്റിലെ ബുദ്ധിമുട്ടുകളും വയ വേദന ഇതൊക്കെ മാറും എന്നാണ് പറയുന്നത്. ഇത് പിന്നെ അമ്പഴ അമ്പഴമാണ്. അമ്പഴവും നമുക്ക് ആവശ്യത്തിന് കിട്ടി. പിന്നെ രണ്ടാമത് പ്രൂൺ ചെയ്ത് വിട്ടു, ഹൈറ്റ് കൂടാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നിൽക്കുന്നത് നെല്ലിയാണ്. വീട്ടിൽ നിന്ന് ഒരെണ്ണം വാങ്ങി എടുത്ത് കഴിക്കുക എന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ നട്ടതാണ്. പൂത്ത് വരുന്നതേ ഉള്ളൂ, തുടങ്ങിയതേ ഉള്ളൂ. ചുവന്ന വെണ്ടയാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം വെട്ടിക്കളഞ്ഞതിന് ശേഷം പുതിയത് വെക്കാൻ വേണ്ടിയിട്ട് വിത്തിട്ട് പാ ഇത് മുളച്ച് വന്നതാണ്. വീട്ടിലാവശ്യമുള്ളൊരു മൂന്ന് മൂട് പുതിന ഞാൻ വെച്ചിട്ടുണ്ട്. വീട്ടിലെ മോന് വളരെ ഇഷ്ടമാണ് ഇത്. നമ്മുടെ ചമ്മന്തി അരയ്ക്കാനും മറ്റ് കറികൾക്കൊക്കെ യൂസ് ചെയ്യാനും, പിന്നെ അതുപോലെ ചായയുടെ കൂടെ ഇട്ട് കഴിക്കാം, കട്ടൻ ചായയുടെ കൂടെ ഇട്ട് കഴിക്കാം. അപ്പോൾ അങ്ങനെ അതിന് അതിന് ആ വീട്ടിലാവശ്യമുള്ളൊരു മൂന്ന് മൂട് പുതിന ഞാൻ വെച്ചിട്ടുണ്ട്.
പിന്നെ കമ്പോസ്റ്റിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ വരുന്ന കിച്ചൺ വേസ്റ്റ് വെച്ചിട്ട് ഇനോക്കുലം വെച്ചിട്ട് എടുത്ത് അതിനെ കുറേ ദിവസം വെച്ച് പഴകിയിട്ട് അതിനെയാണ് ഇവിടെ ഫെർട്ടിലൈസറായിട്ട് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഒരു എന്താ പറയുക, അതൊരു ബേർഡൻ അല്ല, ഒരു സന്തോഷം അത്രയേ ഉള്ളൂ. പിന്നെ അതിൽ നിന്നും കിട്ടുന്ന ഒരു ഇത് ഇതുപോലെ പൂക്കളോ അതുപോലെ പച്ചക്കറികളൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ നമുക്കൊരു സന്തോഷം, നമ്മൾ തന്നെ ചെയ്തെടുത്ത ഒരു ഇതാണല്ലോ എന്നുള്ളത്. പിന്നെ നല്ല ഭക്ഷണം കഴിക്കാമല്ലോ, നമുക്ക് വിഷമം ഉള്ളതല്ലാതെ നല്ല ഭക്ഷണങ്ങൾ കഴിക്കാം. അപ്പം അതിൻ്റെ ഒരു മെസ്സേജ് തന്നെ നമ്മൾ അടുത്ത തലമുറയ്ക്ക് കൊടുക്കുകയാണ്. അപ്പം അത് തന്നെ വലിയൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.